കെ.എൻ.എം. ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര രാജധാനി ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. പെരുന്നാൾ നമസ്കാരത്തിന് മൗലവി അഷ്റഫ് കോയ സുല്ലമി നേതൃത്വം നൽകി. കരുനാഗപ്പള്ളിയിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. കെ.എൻ.എം. ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്കുളങ്ങര രാജധാനി ഓഡിറ്റോറിയം ഗ്രൗണ്ടിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. നമസ്കാരത്തിന് മൗലവി അഷ്റഫ് കോയ സുല്ലമി നേതൃത്വം നൽകി.
പ്രവാചകന്റെ നാവിലൂടെ നാം കേട്ട സന്തോഷകരമായ ഒരു പ്രസ്താവനയാണ്, ഒരു പ്രഖ്യാപനമാണ്. മുസ്ലിങ്ങളെ, നിങ്ങളുടെ ദീനിനെ പരാജയപ്പെടുത്തുന്ന കാര്യത്തിൽ ഇസ്ലാം വിരോധികളെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. അള്ളാഹു നിങ്ങൾക്ക് ഇസ്ലാം ദീനിനെ പൂർത്തിയാക്കി തരികയും അവന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വർഷിക്കുകയും ദീനുൽ ഇസ്ലാമിനെ അള്ളാഹു തആല തൃപ്തിപ്പെട്ട് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹു തആല ശ്രേഷ്ഠമായി കൽപ്പിച്ച ദീനാണ്. മറ്റ് ദീനുകളെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ, മറ്റ് പ്രവാചകന്മാരെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ, അവർ കൊണ്ടുവന്ന വേദഗ്രന്ഥങ്ങളെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ, അവസാനത്തെ സന്ദേശമായി, എല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശമായി പരിശുദ്ധ ഇസ്ലാമിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ് ചെയ്തത്.
സ്ത്രീകൾക്ക് നിസ്കാരത്തിന് പ്രത്യേക സൗകര്യവും ഒരുക്കിയിരുന്നു. News bureau, Karunagappally.